Hello viewers, welcome to my YouTube channel. So ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഞാൻ myntra യിൽ നിന്ന് പർച്ചേസ് ചെയ്ത കുറച്ച് പാന്റ്സ് ആട്ടോ. നമുക്ക് കുർത്തീസിൻ്റെ കൂടെയോ അല്ലെങ്കിൽ സാധാ ഷർട്ട്സിൻ്റെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള പാന്റ്സ് ആണ്. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ജീൻസ് അല്ല, ഇതെല്ലാം പാന്റ്സ് ആണ്. ഇപ്പോൾ കോട്ടൺ പാന്റ്സ് ആണ്. നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറച്ച് പാന്റ്സ് ആണ്. സോ ഫസ്റ്റ് വൺ തന്നെ ഒരു റെഡ് പാൻറ്റാണ്. ഇതിന് എന്താ പറയുക, ഇതിൻ്റെ സൈഡിൽ താഴത്തെ ഭാഗത്തേക്ക് നമ്മൾ നോക്കുവാണെങ്കിൽ സൈഡിൽ ഇങ്ങനെ ലേസ് പോലത്തെ ഡിസൈൻ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇത് ഇലാസ്റ്റിക് ആയിട്ടുള്ള പാൻറ്റാണ്. രണ്ട് സൈഡിലും നമുക്ക് പോക്കറ്റ്സും അവൈലബിൾ ആണ്. അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ ഡിസൈൻ കുറച്ച് വ്യത്യാസമുണ്ട്. നേരത്തെ നമ്മൾ സൈഡിലാണ് ലേസ് പോലെ ഡിസൈൻ കണ്ടതെങ്കിൽ ഇത് താഴത്തെ ഭാഗത്ത് ടോ ഒരു എന്താ പറയുക സൈഡിലല്ലാത്ത രീതിയിലായിട്ടാണ് നമുക്ക് ഈ ഒരു ഡിസൈൻ കാണുന്നത്. നേരത്തെ കാണിച്ച പോലെ തന്നെ ഇലാസ്റ്റിക്കും ആണ്. അതേപോലെ തന്നെ രണ്ട് സൈഡിലും പോക്കറ്റ്സും അവൈലബിൾ ആയിട്ടുള്ള പാന്റ്സ് ആട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആഷ് കളർ അല്ലെങ്കിൽ ഒരു സ്ലേറ്റ് കളറാണ് ഈ ഒരു പാന്റ്സ് വരുന്നത്. നോർമൽ ആയിട്ടുള്ളൊരു പാൻറ്റാണ്, നമുക്ക് സ്ട്രെയിറ്റ് കട്ട് ആയിട്ടുള്ള ഒരു പാൻറ്റാണ് വരുന്നത്. ഇനി ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതും അത് നമുക്ക് ജീൻസ് അല്ല, പക്ഷെ നമുക്ക് ഒഫീഷ്യലായിട്ടുള്ള വെയർസിൻ്റെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാൻറ്റാണ്. നമുക്കിതിനെന്താ പറയുക, ബെൽറ്റ് ഇടാനുള്ള ഓപ്ഷൻ ഉണ്ട്, ഇലാസ്റ്റിക് ഉണ്ട്, അതേപോലെ തന്നെ നമുക്ക് പോക്കറ്റ്സും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ ഒരു ജീൻസ് ആണ്. പക്ഷേ ഇതിൻ്റെ കളർ എന്ന് വെച്ചാൽ ഓറഞ്ച് കളറാണ്. അത് കൂടാതെ ഇങ്ങനെ നമുക്ക് പോക്കറ്റിൻ്റെ സൈഡിൽ ഇങ്ങനെ ഫ്ലോറൽ ത്രെഡ് വർക്കും കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചൊരു ഹെവി ആയിട്ടുള്ളൊരു ജീൻസാണ്. പോക്കറ്റ്സൊക്കെ അത്യാവശ്യം അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ ഞാൻ myntra യിൽ നിന്ന് പർച്ചേസ് ആണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബനിയൻ ടൈപ്പ് മോഡലായിട്ടുള്ള പാന്റ്സ് ആട്ടോ. നമുക്ക് ഓഫീസ് വെയറിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഇടാൻ വേണ്ടി സ്റ്റൈൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പാന്റ്സാണ്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ മെറൂൺ കളറാണ് വരുന്നത്. അപ്പോൾ ബനിയൻ ടൈപ്പ് ആയതുകൊണ്ട് തന്നെ കുറച്ചൊരു ഒട്ടിക്കിടക്കുന്ന ടൈപ്പ് ഒരു പാൻറ്റാണ്. അതർവൈസ് നോക്കുവാണെങ്കിൽ പാൻസിന് പോക്കറ്റ്സ് അവൈലബിൾ ആണ്, സിപ്പ് അവൈലബിൾ ആണ്, അതേപോലെ തന്നെ ബട്ടൺസും അവൈലബിൾ ആണ്. സോ കുറച്ച് കട്ടിയുള്ളതുകൊണ്ട് തന്നെ അങ്ങനെ ഒട്ടിക്കിടന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഷേപ്പിലൊന്നും കിടക്കത്തില്ല. വൈറ്റ് ഷർട്ട്സിൻ്റെ കൂടെയൊക്കെ നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പാന്റ്സ് ആണ് കേട്ടോ. നമുക്ക് നല്ല കംഫർട്ടബിൾ ആണ്. നമുക്ക് ജീൻസ് തന്നെ എപ്പോഴും വെയർ ചെയ്യണമെന്നില്ല. ഇങ്ങനെയുള്ള പാന്റ്സൊക്കെ നമുക്ക് വേഗം തന്നെ കഴുകിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടുകയും ചെയ്യും. അത്ര ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു പാൻ്റ് അല്ല കേട്ടോ ഇത്. അപ്പോൾ ഇതിൽ ഏത് പാന്റ്സാണ് നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് എൻ്റെ ചാനലിലേക്ക് വന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.